നിന്നിലലിയാൻ. രചന ആഷ്ലി. അവതരണം Salimkarulai.
ഡേയ് പെണ്ണെ, പിണക്കാണോ? വീർപ്പിച്ച് കെട്ടിയിരിക്കുന്ന മുഖവുമായി കാല് മസാജ് ചെയ്യുന്ന കാർത്തികയെ നോക്കി കളിയോടെ ചോദിച്ചു ലിയോൺ. രണ്ട് ദിവസമായി പെണ്ണിങ്ങനെയാണ്. അന്ന് പനിയൊക്കെ മാറിയെന്ന് അവൾ ലിയോണിനോട് ചോദിച്ചു, ആരെ ഏട്ടാ വീണ എന്ന്. മൗനമായിരുന്നു അവൻ്റെ ഉത്തരം. പിന്നെയും അവൾ ചോദിച്ചപ്പോൾ ദേഷ്യപ്പെട്ടു. പിന്നെ കാർത്തിക അവനോട് മിണ്ടാൻ പോയില്ല. അവന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവനോട് മിണ്ടാതെ അവളിരുന്നു. ഏയ് നിന്നോടാ ചോദിച്ചേ പെണ്ണേ, നിനക്ക് എന്താ പറ്റിയെന്ന്? എനിക്കെന്ത് പറ്റാനാ സാർ, ഇടയ്ക്ക് ഞാനൊന്ന് മറന്നുപോയി ഞാൻ ആരാണെന്ന്. വെറുമൊരു ജോലിക്കാരി, ശമ്പളം തരുന്ന ആളോട് ഒരു പരിധിയിൽ കൂടുതൽ ഇടപെടരുത്, അത് ഞാൻ മറന്നു. ഇപ്പം എനിക്ക് അത് ബോധ്യമുണ്ട് എൻ്റെ സ്ഥാനം. ഞാൻ എൻ്റെ അതുപോലെ തന്നെ നിന്നോളാം എന്നും പറഞ്ഞ് അവൾ എഴുന്നേറ്റ് മുറിയിൽ നിന്നിറങ്ങി പോകാനായി തിരിഞ്ഞു. വീണ എനിക്കെൻ്റെ എല്ലാം എല്ലാമായിരുന്നു കാർത്തു, എൻ്റെ പ്രണയം, എൻ്റെ ജീവൻ. പിറകിൽ നിന്നും ലിയോണിൻ്റെ വാക്കുകൾ കേട്ട് അവൾ ഒരു നിമിഷം നിന്നു പോയി. പെട്ടെന്ന് തിരിഞ്ഞവനെ നോക്കി. അവളെ നോക്കി ഒരു ചെറു ചിരിയോടെയാണ് ഇരിക്കുന്നത്. പക്ഷേ ആ കണ്ണുകൾ നിറഞ്ഞത് കാർത്തിക കണ്ടു. ഏട്ടാ വേണ്ട, പറയണ്ട എന്നോട്. ഒരുപാട് തവണ ഏട്ടൻ്റെ വായിന്ന് പേര് കേട്ടപ്പോൾ വല്ലാണ്ട് ആഗ്രഹം തോന്നിപ്പോയി ആ ആളെ എന്നറിയാൻ. പക്ഷേ ഏട്ടൻ്റെ വേദന കാണുമ്പോൾ സഹിക്കുന്നില്ല. ഇനി ഞാൻ ചോദിക്കില്ല, അറിയണ്ട എനിക്ക്. ഓടി വന്ന് അവനടുത്തിരുന്ന് അവൻ്റെ കയ്യിൽ പിടിച്ച് വിഷമത്തോടെ കാർത്തിക പറഞ്ഞു, വേണ്ട മോളെ, നീ അറിയണം. എന്തോ നീ അവളെ പറ്റി അറിയണം നിന്റെ മനസ്സ് പറയുന്നു. കാർത്തികയുടെ നെറുകയിലൊന്ന് തലോടി ലിയോൺ. യു കെയിൽ എം ബി എക്ക് ജോയിൻ ചെയ്തിരുന്നപ്പോഴാണ് പപ്പ എന്നെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച്. അവിടെ ഞങ്ങളുടെ തരകൻ മേഡ്സ് എന്ന ഫാർമസി കമ്പനിയുടെ ഫാക്ടറിയിൽ കുറച്ച് പ്രോബ്ലംസ്, ജോലിക്കാരൊക്കെ സമരത്തിൽ ഏർപ്പെട്ടപ്പോൾ മാനേജ് ചെയ്യാൻ വേണ്ടി പപ്പ പറഞ്ഞിട്ട് ഞാൻ അവിടെ താൽക്കാലികമായി എം ഡി പോസ്റ്റിൽ കയറി. കൂട്ടത്തിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം ബി എ എടുക്കാമെന്ന് ഓർത്തു. അവിടെ വെച്ചാ അവളെ ഞാൻ ആദ്യമായി കണ്ടത്, വീണ രാമനാഥൻ എന്ന എൻ്റെ പെണ്ണിനെ. പാർട്ട് ടൈമായിട്ട് നമ്മുടെ കമ്പനിയിലെ അഡ്മിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്ത് വരികയായിരുന്നു നമ്മൾ. ഞാനും ആ വായാടിയും തമ്മിൽ ആദ്യം കണ്ടത് എങ്ങനെയാണെന്ന് അറിയോ നിനക്ക്? എങ്ങനെയാ? ലിയോൺ ചിരിയോടെ ചോദിച്ചതിന് പുറമെ ആകാംക്ഷയോടെ കാർത്തിക തിരക്കി. നീ എൻ്റെ കബോർഡിലുള്ള ആ പഴയ ബ്ലൂ കളർ ഷർട്ട് കണ്ടില്ലേ? ഏത്? ആ ചളി വീണ പഴയ ഷർട്ടോ? അത് കളയാൻ എത്ര തവണ ഞാൻ പറഞ്ഞേട്ടനോട്. അല്ല, അതെന്തിനാ ഇപ്പൊ പറയുന്നേ? എൻ്റെ ദേഹത്തന്ന് ആ ചളി തെറിപ്പിച്ചതേ അവളടി, എൻ്റെ നായര് പെണ്ണ്. കുലുങ്ങി ചിരിച്ചുകൊണ്ട് പറയുന്നവനെ കാണുക വല്ലാത്ത സന്തോഷം തോന്നി കാർത്തികക്ക്. വീണയുടെ ഒരു ഓർമ്മയിൽ പോലും ലിയോൺ ഇത്ര സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അവൾ ആ മനസ്സിൽ എന്തോരം ഇടം പിടിച്ചിരിക്കുന്നു നമ്മൾ ഓർത്തു.
അപ്പോ ആദ്യം തൊട്ടേ അടിയായിരുന്നല്ലേ? ഏയ്, അതൊരു കയ്യബദ്ധമായിരുന്നടി. ആളറിയാതെ അവളൊപ്പിച്ച പണി. പിന്നെ സോറിയൊക്കെ പറഞ്ഞ് എൻ്റെ പിറകെ കാല് പിടിച്ച് നടന്നു പെണ്ണ്. എന്നിട്ടോ ആർക്കാ ആദ്യം ഇഷ്ടം തോന്നി? ആരാദ്യം പറഞ്ഞേ? കാർത്തിക് അത് ചോദിച്ചതും ലിയോണിന് മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. ഞാൻ ആദ്യം നമുക്കൊരു കമ്പനി എടുക്കാൻ കിട്ടിയ ആൾ മാത്രമായിരുന്നു അവള്. നിന്നെ പോലെ തന്നെ തനി വായാടിയായിരുന്നു അവള്. ഒരു നോൺ സ്റ്റോപ്പ് വണ്ടി. അതുകൊണ്ട് തന്നെ അവൾ കൂടെയുള്ളപ്പോൾ വർക്കിന് ടെൻഷനൊക്കെ ഇനി ദൂരെ പോകും. പെണ്ണിനടുത്തറിഞ്ഞപ്പോഴാണ് മനസ്സിലായി അവളും ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ജേർണലിസം പഠിക്കുവാണെന്ന്. പിന്നെ കമ്പനിയിൽ എന്തിനാ ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറയുക, എന്ത് ചെയ്യാനാ എൻ്റെ എം പി സാറേ, തല തിരിഞ്ഞൊരു അനുജനെ എന്നെ ഏൽപ്പിച്ചിട്ടേ നാല് കൊല്ലം മുന്നേ അച്ഛനും അമ്മയും നേരത്തെ തന്നെ വോളണ്ടിയർ റിട്ടയർമെന്റ് എടുത്ത് അങ്ങ് പോയി, അങ്ങ് സ്വർഗത്തിലോട്ട്. പിന്നെ നിങ്ങളെപ്പോലെ ജനിക്കുമ്പോഴേ വായിൽ സ്വർണ്ണക്കരണ്ടി ആയിട്ടുള്ള ഞങ്ങള്, അപ്പൊ പിന്നെ ഫീസ് അടക്കാൻ തൊട്ട് വേണ്ടേ, അതിനാ ഈ പാർട്ട് ടൈം ജോലി. കളിയോളം അവളത് പറഞ്ഞപ്പോൾ ആശ്ചര്യം തോന്നി. ലൈഫിൽ അത്രയും വലിയൊരു ട്രാജഡി നടന്നിട്ടും പതറിപ്പോകാതെ തൻ്റെ കുഞ്ഞനുജനെ ചേർത്ത് പിടിച്ചവൾ. അനിയൻ്റെയും തൻ്റെയും മുൻപോട്ടുള്ള ഭാവിക്ക് വേണ്ടി രാപ്പകൽ കഷ്ടപ്പെടുന്നു. ബഹുമാനം തോന്നി അവളോട്, പലതിഷ്ടം തോന്നി, പ്രണയം തോന്നി. കൈവിടാതെ കൂടെ കൂട്ടിയില്ലേ പറ്റില്ലെന്ന് തോന്നിയപ്പോൾ രണ്ടും കൽപ്പിച്ച് ഉള്ളിലത് തുറന്നു പറഞ്ഞു പെണ്ണിനോട്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച പോലെ അവൾ എതിർത്തു. ഞങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമാണ്, പണമുള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ആ വലിയ അന്തരം. അവൾക്ക് പറ്റില്ലെന്ന് പറഞ്ഞു. അയ്യോ, അപ്പോ അപ്പോ അത്രേ ഉള്ളൂ, അവിടെ എല്ലാം അവസാനിച്ചോ? സങ്കടത്തോടെ കാർത്തിക ചോദിച്ചതും മുഖത്ത് വിരിഞ്ഞ കള്ളച്ചിരിയോടെ തന്നെ ഇല്ലെന്ന് തലയാട്ടി ലിയോൺ. അവളുടെ നോ കേട്ട് പിന്നെ ഞാൻ അവളെ ഡിസ്റ്റർബ് ചെയ്തില്ല. ഒരു ജോലിക്കാരി എന്ന നിലക്ക് മാത്രം പെരുമാറി. പക്ഷേ ഒരു മൂന്നാഴ്ചയോളം കഴിഞ്ഞപ്പോൾ പെണ്ണ് വന്നെൻ്റെ അടുത്ത് ദേഷ്യം കൊണ്ട് ചുവന്ന മുഖവുമായി. എന്താ കാര്യം ഞാൻ ചോദിച്ചതും പെണ്ണ് പറയുവാ, ഞാനൊന്ന് നോ പറഞ്ഞാ താനങ്ങ് നിർത്തി പോകണ്ടോ ചെയ്യുന്നേ, ഒന്ന് പിറകെ വരാൻ മേലടോ, രണ്ടു മൂന്ന് ദിവസം എന്നെ ശല്യപ്പെടുത്തേണ്ടേ, അങ്ങനെയല്ലേ സാധാരണ ആമപിള്ളേർ ചെയ്യുന്നേ? ഇത് എൻ്റെ ഒരു നോയും പോകിലിട്ട് എന്നെ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയവുമില്ലാതെ നടക്കുവാ ദുഷ്ടൻ. കലിച്ച് തുള്ളി അവളത് പറഞ്ഞതും പൊട്ടി ചിരിച്ചു പോയി. അവൾക്ക് ഇഷ്ടമായിരുന്നത്ര എന്നെ. പിന്നെ എൻ്റെ സ്റ്റാറ്റസ് അവളിൽ ചെറുതായൊരു കോംപ്ലക്സിലാക്കി. എന്നാൽ ഞാൻ മിണ്ടാൻ നടന്നപ്പോ അതോട് സഹിച്ചില്ലാത്ത എന്റെ കുശുമ പെണ്ണിന്. നിറചിരിയോടെ ലിയോണത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ കാണുന്ന തിളക്കം പോലും വീണിട്ടാണെന്ന് തോന്നിപ്പോയി കാർത്തികയ്ക്ക്. പിന്നൊരു രണ്ട് വർഷം സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു ഞങ്ങൾക്ക്. കളിച്ചും ചിരിച്ചും വഴക്കിട്ടും സ്നേഹിച്ചും ഞങ്ങൾ. ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റില്ലെന്ന് തോന്നിയപ്പോൾ ഒന്നിച്ച് താമസിക്കാൻ തീരുമാനിച്ചു. ഒരു ഫ്ലാറ്റിലേക്ക് ഞങ്ങൾ ഒന്നിച്ച് ഷിഫ്റ്റ് ചെയ്തു. അതിനിടയിൽ തൻ്റെ എം ബി എ കഴിഞ്ഞു. അവൾ B A G M S C final ഇയറായി. പക്ഷേ എല്ലാ സന്തോഷങ്ങളും ഇല്ലാണ്ടാകാൻ ഒന്ന് കണ്ണടച്ച് തുറക്കുന്ന സമയം മതി അല്ലേടി? അത്രയും നേരം മുഖത്തുണ്ടായിരുന്ന ചിരിമാഞ്ഞു. അവൻ ചോദിച്ചതും കാർത്തികയുടെ കൈകൾ ലിയോണിന്റെ കയ്യിൽ മുറുകി. അരുതാത്ത എന്തോ കേൾക്കാൻ തുടങ്ങുകയാണെന്ന് അവൾക്ക് തോന്നി.
എനിക്ക് മുംബൈയിലേക്ക് അത്യാവശ്യമായി പോകേണ്ട ഒരു കാര്യം വന്നു. ആ സമയത്ത് അവളും പറഞ്ഞിരുന്നു ഒരു അസൈൻമെന്റിന് വേണ്ടി കർണാടകയിലേക്ക് അവളും കൂട്ടുകാരും പോകുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ മുംബൈക്കും അവൾ കൂട്ടുകാർക്കൊപ്പവും പോയി. പോകും മുമ്പ് ഒരു കാര്യം പറഞ്ഞവൾ എന്നോട്, ഈ പോക്ക് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എൻ്റെ കൂടെ വിനു ഉണ്ടാവും, എന്നിട്ട് ഇച്ചായൻ തന്നെ അളിയനോട് സംസാരിച്ച് എൻ്റെ കൈ ചോദിക്കണമെന്ന്. പെണ്ണ് കളിയോടെയാണത് പറഞ്ഞതെങ്കിലും അല്ലെങ്കിൽ ഞാനത് മനസ്സിലുറപ്പിച്ചിരുന്നു. അവൾക്കാകെ ഈ ലോകത്തുള്ളത് അവനാണ്, അവളുടെ കൂടപ്പിറപ്പ്. അവൻ്റെ മുന്നിൽ ചെന്ന് നിന്റെ ചേച്ചിയെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, അവളെനിക്ക് തരുവോടൊന്ന് ചോദിക്കണമെന്ന്. പിന്നെ ഒരു നാല് ദിവസം അവളില്ലാതെ ഡെയിലി വിളിക്കുമായിരുന്നു. ഒരു ദിവസം അവളുടെ കോള് വന്നില്ല. തിരിച്ച് വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. അവളുടെ കൂടെയുള്ള കൂട്ടുകാരിൽ ചിലരെ എനിക്കറിയാമായിരുന്നു. അവരെ വിളിച്ചപ്പോഴും അവസ്ഥ ഇത് തന്നെ. പിന്നെ എനിക്ക് ഇരിപ്പുറച്ചില്ല. വന്ന പണി പാതിക്കിട്ട് തിരിച്ച് ഡൽഹിയിലേക്ക് പോയി. അവളുടെ യൂണിവേഴ്സിറ്റിയിൽ ചെന്ന് അന്വേഷിച്ച് പറഞ്ഞ കാര്യം കേട്ട് ഞാൻ ഞെട്ടി. വീണയും കൂട്ടുകാരും സഞ്ചരിച്ച കാർ ആക്സിഡൻ്റായി ഷിമോഗക്കടുത്ത് എവിടെയോ വെച്ച് കൊക്കയിലേക്ക് മറിഞ്ഞു. രണ്ട് ദിവസമായി ഇന്ന്. അത് അത് ഞാൻ മുഴുവൻ കേട്ടില്ല. ഓടിയവിടുന്ന് അറിയാവുന്ന ആളുകളെയും പോലീസിനെയൊക്കെ കൂട്ടിയവിടെ അവിടെ എത്തി തപ്പി അവളെ. ഷോലാക്കാട്ടിലെ മലമുകളിൽ നിന്നും അടിയിലേക്ക് തുടങ്ങിയ തിരച്ചിൽ ഒടുവിൽ ഒമ്പത് ദിവസത്തിന് ശേഷം എനിക്ക് എനിക്ക് കിട്ടി കാർത്തു അവളെ. എൻ്റെ പെണ്ണിനെ തിരിച്ചറിയാൻ തിരിച്ചറിയാൻ പോലും പറ്റാത്ത അഴുകിയ രൂപമായി എൻ്റെ പെണ്ണിനെ എനിക്ക് അവിടുന്ന് കിട്ടിയടാ. ആ അന്ന് അന്ന് അവസാനമായിട്ട് കാണാൻ പോലും പറ്റാതെ എൻ്റെ പെണ്ണ് പോയി കാർത്തു. അവൾ പോയടി. ഒരു ഭ്രാന്തനെ പോലെ അലറി കരഞ്ഞു അവൻ. അപ്പോഴേക്കും കാർത്തവനടുത്തേക്കിരുന്ന് അവനെ ചേർത്ത് പിടിച്ചിരുന്നു. അവളുടെ തൊണ്ടയും പറ്റി കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അപ്പോഴും ഒരു കുഞ്ഞിനെ പോലെ അവളുടെ നെഞ്ചിലേക്ക് മുഖമമർത്തി വാവിട്ട് കരഞ്ഞു അവൻ. മുൻവാതിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ കാലുകൾ ഇടറുന്നുണ്ടായിരുന്നു നീയുടെ. കലങ്ങി പറഞ്ഞ കണ്ണുകൾ ആഞ്ഞു തുടച്ച് ഓടിച്ചെന്ന് വാതിൽ തുറക്കുമ്പോൾ ഉള്ളാലെ പ്രാർത്ഥിക്കുകയായിരുന്നു അവള്, വന്നിരിക്കുന്നത് തൻ്റെ പ്രിയപ്പെട്ടവനായിരിക്കണേന്ന്. എന്നാൽ കതക് തുറന്നതും വെളിയിൽ നിൽക്കുന്ന ശിവയെ കണ്ട് നീയൊന്ന് ഞെട്ടി. പെട്ടെന്ന് മിഴികൾ അവന് പിറകിലേക്ക് നീണ്ടു. ആരെയാ നീ നോക്കുന്നേ? ആൽഫിയാണോ? അതിന് അവൻ എങ്ങനെയാണ് എൻ്റെ പിറകെ കാണുന്നേ? നീയല്ലേ അവനോട് പൊക്കോളാൻ പറഞ്ഞത്? ഉച്ചത്തോടെ ശിവ ചോദിച്ചത് നീയുടെ ശിരസ് താണു. അവനകത്തേക്ക് കയറി. അപ്പോഴേക്കും സാറയും വിനുവും ഹാളിലേക്ക് വന്നു. ആ, എല്ലാവരും വന്നല്ലോ. അപ്പൊ പിന്നെ എല്ലാവരോടായിട്ട് എനിക്ക് ചോദിക്കാം, ആൽഫി എവിടെ നീയാ? വിനുവിനെയും സാറേയും മാറി മാറി നോക്കി നീയക്ക് നേരെ ശിവ ചോദിച്ചു. ഡോറിനടുത്തന്നെ തല കുമ്പിട്ട് ചാരിയെന്ന് കരഞ്ഞതല്ലാതെ അവൾ അനങ്ങിയില്ല. പറയടി, അവൻ എന്തിയേ? ശിവേട്ട, അത് നിച്ചി. നീയക്ക് നേരെ നിൽക്കുന്ന ശിവയോട് വിനു എന്തോ പറയാനായി തുടങ്ങിയതും. വേണ്ട വിനു, എന്റെ ചോദ്യം ഇവളോടാ, വേറെ ആരും ഇതിൽ ഇടപെടണ്ട. ശിവ കൈയുയർത്തി അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. മൂന്ന് രാത്രിയും രണ്ട് പകലുമായി അവൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് അല്ലടി, അവൻ പോയത് അവിടെ നിൽക്കട്ടെ. അവനെ വേണ്ടെന്ന് പറഞ്ഞ് നീ അവനെ ഇറക്കി വിടുന്നതിന് കാരണം എന്തിനായിരുന്നടി? അവൻ മനുവിനെ കൊല്ലാൻ നോക്കിയതോ? നീ വിശ്വസിക്കുന്നുണ്ടോ അവനത് ചെയ്തെന്ന്? പറയടി, നീ വിശ്വസിച്ചോ?
നിയയുടെ കയ്യിൽ പിടിച്ച് കുലുക്കി ശിവ അലറിയതും നിയ കരഞ്ഞുകൊണ്ടില്ലെന്ന് തലയാട്ടി. മനുവിൻ്റെ ആ കൂട്ടുകാരൻ ഇവിടെ ഒന്ന് വിളമ്പിയതിന്റെ അടിസ്ഥാനത്തിലല്ലേ നീ അവനാ കുറ്റക്കാരനെന്ന് വിശ്വസിച്ചത്? അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നീ അന്വേഷിച്ചോ? അതറിയണോ നിനക്ക്? അവൻ വീണ്ടും ചോദിച്ചത് നീയെ നിറമിഴിയാലെ ശിവയെ മുഖമുയർത്തി നോക്കി. അവൻ വേഗം കയ്യിലെ ഫോൺ തുറന്ന് അത് നീയക്ക് മുന്നിലേക്ക് നീട്ടി. മനുവിനെ വണ്ടിയെടുക്കുന്ന സി സി ടി വി ദൃശ്യമായിരുന്നത്. ദാ ഇതാ സെൽവം പറഞ്ഞ മനുവിനെ എടുപ്പിച്ചിരുന്ന ആൽഫിയുടെ കാറ്. നിന്നോടവൻ പറഞ്ഞതുപോലെ ആൽഫിയുടെ വണ്ടിയുടെ നമ്പറൊക്കെ തന്നെയാണിത്. പക്ഷേ ഇത് ചെയ്തവന്മാർക്കൊരു അബദ്ധം പറ്റി. വണ്ടിയുടെ നമ്പറും കളറൊക്കെ സെയിം ആക്കിയപ്പോ വണ്ടി സെയിം ആക്കാൻ അവന്മാര് വിട്ടുപോയി. മനുവിനെ എടുപ്പിച്ചിട്ടത് ബ്ലാക്ക് ബി എം ഡബ്ല്യു ആണ്. പക്ഷേ ആൽഫിയുടെ കാറ് ബ്ലാക്ക് മേഴ്സിഡീസാണ്. അവിടെ പാളി അവർക്ക്. ശിവ പറഞ്ഞതും നീയെ ഞെട്ടി നോക്കി അവന്. വിനുവിൻ്റെയും സാറയുടെയും അവസ്ഥ മറിച്ചായിരുന്നില്ല. പിന്നെ അവൻ അന്ന് രാത്രി മനുവിനെ കയറ്റി കൊണ്ടുപോയതല്ലേ? നീയെ രൂക്ഷമായി നോക്കി ചോദിക്കുന്നതിനൊപ്പം തന്നെ അവൻ ഫോൺ കോളാക്കിയിരുന്നു. മുരുക കൊടുക്ക്. ശരി സാർ. വീഡിയോ കോൾ വഴി ശിവ മുരുകനോട് പറഞ്ഞതും മുരുകൻ വേഗം മനുവിൻ്റെ അമ്മക്ക് ഫോൺ കൊടുത്തു. അവർ പതിയെ ബെഡിൽ ഉണർന്നിരിക്കുന്ന മനുവിൻ്റെ നേരെ മുഖം നീട്ടി. നീയാ? ഫോണിൽ കൂടി നീയെ കണ്ട മനു പതിയെ വിളിച്ചു. മനു സാർ, മനു സാർ ഓക്കെയല്ലേ? തലയിലും മുഖത്തൊക്കെ മുറിവും വെച്ച് കെട്ടലുമായി കിടക്കുന്ന അവനെ കണ്ട് നീയ വിറക്കുന്ന ചുണ്ടുകളാലെ ചോദിച്ചു. ഞാൻ ഞാൻ ഓക്കെയാണ് നീയ, ഇപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല. ശിവസാറ് രാവിലെ പറഞ്ഞപ്പോഴാണ് ഞാൻ കാര്യങ്ങളെല്ലാം എല്ലാം അറിഞ്ഞത്. അപ്പൊ ഞാനാ പറഞ്ഞ സാറിനോട് എനിക്ക് തന്നോട് സംസാരിക്കണമെന്ന്. ആൽഫി ആൽഫി സാറ് ഞാനന്ന് അന്ന് കണ്ടത് ശരിയാ നീയ. പക്ഷേ എന്നോട് സാറ് മോശമായി എന്ന് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. ഞങ്ങൾ കുറേ നേരം നന്നായി തന്നെ സംസാരിച്ചിട്ട് സാറാ എന്നെ എൻ്റെ ഫ്ലാറ്റിന് മുമ്പിൽ ഇറക്കിയിട്ട് പോയത്. സാറിൻ്റെ കാറങ്ങ് പോയതിന് ശേഷം റോഡ് ക്രോസ് ചെയ്യും വഴി എന്നെ മറ്റൊരു വണ്ടി ഇടിച്ചത്. അത് അത് ആൽഫി സാറല്ല. അവശതയോടെ പെറുക്കി പെറുക്കി ബുദ്ധിമുട്ടി മനു പറഞ്ഞ വാക്കുകൾ നീയുടെ ഉള്ളിൽ ഒരു സ്ഫോടനം തന്നെ സൃഷ്ടിച്ചു. കാലുകൾ തളരും പോലെ പോയി. അവൾ പിറകിലേക്ക് ചലിച്ച് ഭിത്തിയിലിടിച്ചു നിന്നു. താങ്ങാനാവുന്നില്ല എന്നവൾക്ക് നെഞ്ചു പൊട്ടി ഒഴുകും പോലെ വേദന തോന്നി. കയ്യിലെ പേപ്പർ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്ന് പൊട്ടിക്കരഞ്ഞു അവൾ.